അപ്പൊ കുട്ടികളോട് എങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് എടുക്കണം എന്നാണ് പ്രദീപേട്ടൻ പറയുന്നത് ശരിക്കും, being a parent?
Being a parent, ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല പാരൻ്റ് എൻ്റെ അച്ഛനാണ്. ഞാൻ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തും എൻ്റെ അച്ഛനായിരുന്നു. കുട്ടികൾ ഏറ്റവും നല്ല സുഹൃത്തുക്കളാകണം.
ഓക്കെ, അപ്പൊ എങ്ങനെ ഒരു പാരന്റിങ് ആയിരിക്കണം കുഞ്ഞുനാൾ മുതലേ നമ്മൾ ചെയ്യേണ്ടത്? തെറ്റ് കണ്ടാൽ ശിക്ഷിക്കും അച്ഛനും അമ്മയും.
ലോകത്തിൽ
അപ്പോൾ ഒരു ഭയം ഉള്ളിലേക്ക് കുട്ടികൾക്ക് വരും, അപ്പോൾ ഒരു അകൽച്ച വരും. ഇത് നാച്ചുറലായിട്ട് വരുന്ന ഒരു സാധനമാണ്.
ഞാൻ I disagree.
Why?
അതൊരു തെറ്റായ, അത് അപക്വമായ ഒരു ചിന്തയാണ് അനിയെ പറഞ്ഞത്. കുട്ടികൾക്ക് അച്ഛനമ്മമാരോട് ഭയമുണ്ടാവുക എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഒരു മാനസികാവസ്ഥയാണ്.
അത് സത്യമാണ്.
അങ്ങനെ ഒരു ഭയം ഉണ്ടാകുന്ന രീതിയിൽ അച്ഛനമ്മമാർ സൃഷ്ടിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാർക്ക് കുട്ടികൾ ആവശ്യമില്ല, ഈ മെഷീൻസിനെ മതി എന്നതുകൊണ്ടാണ്. ലോകത്തിൽ 1,68,000 സീബ്രകളുണ്ട്, വരയൻ കുതിരകൾ, സീബ്ര. അതിൻ്റെ എല്ലാം വരകൾ പക്ഷേ ഒരുപോലെയാണ് അല്ലേ? അല്ല. There are no two zebras in the world with identical designs. ദൂരക്കാഴ്ചയിലെല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷേ ഒരേപോലെ വരകളുള്ള രണ്ട് സീബ്രകൾ പോലും ഈ ഭൂമിയിലില്ല. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ജനറലൈസ് ചെയ്യുന്നിടത്താണ് പ്രശ്നം. നിങ്ങൾക്ക് ഡോക്ടർമാരാക്കണം, എഞ്ചിനീയർമാരാക്കണം, നിങ്ങൾക്ക് അവരെ അവരാക്കാൻ തോന്നാത്തിടത്താണ് കുട്ടികൾക്ക് ഭയം ഉണ്ടാകുന്നത്. Be yourself and everything else will follow. അവരിലൊരു കുട്ടിയുണ്ട്, അവരിലൊരു മുതിർന്നവനുണ്ട്, അവരിൽ ഒരു സീബ്ര ലൈനുണ്ട്. അത് തിരിച്ചറിയാൻ ടോർച്ച് അയച്ചു കൊടുക്കുക എന്ന് മാത്രമേ അധ്യാപകനായാലും വിദ്യാഭ്യാസത്തിനായാലും ചെയ്യാനുള്ളൂ. ഇത് കുട്ടികളെ ഇന്ന് അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
ഒരു ടിപ്പ് കുട്ടികൾക്ക് കൊടുക്കും, അത് ആ ഒരു ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടും. പരീക്ഷ എഴുതി, ഇപ്പൊ പരീക്ഷ സമയം കൂടിയാ, പരീക്ഷ സമയത്ത് അവർക്ക് അത് നിൽക്കാനുള്ളൊരു.
കൊടുക്കാം. മെമ്മറി പവറിന് വേണ്ടിയുള്ള ടിപ്സ് പലതരത്തിൽ പല ആളുകൾ ചെയ്യാറുണ്ട്. കാർഡ് ട്രിക്ക്, കളർ ട്രിക്ക് എന്നിങ്ങനെയൊക്കെ. പക്ഷേ മെമ്മറിക്ക്, ഓർമ്മശക്തിക്ക് ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഒന്നും മറക്കാതിരിക്കാൻ ഒരു മാർഗമുണ്ട്. TCDI എന്നാണ് അതിന് പേര്.
TCDI.
DI. ബെൽജിയത്തിലെ ബ്രസൽ സർവകലാശാല അടക്കമുള്ള സർവകലാശാലകളിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് TCDI. TCDI ഉണ്ടെങ്കിൽ നമ്മളൊന്നും മറക്കില്ല എന്ന് പറയും. അതായത് സ്വാസികയ്ക്ക് സിനിമ ഇഷ്ടമല്ലേ?
ആ, അതെ.
ചിത്രം കണ്ടിട്ടുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
ഓർമ്മയില്ലേ? Very good. ഏതാ പത്രം വായിക്കുന്നത്?
മാതൃഭൂമി.
ഇന്നലത്തെ മാതൃഭൂമിയുടെ ഹെഡ്ലൈൻ എന്തായിരുന്നു?
ആ ബെസ്റ്റ്.
ഓർമ്മയില്ല.
ഇല്ല,
ചിത്രം കണ്ടിട്ട് കള്ളം പറയാൻ നിൽക്കണ്ട, ഓർമ്മയില്ല.
ഇന്നലെ ഇല്ല.
ചിത്രം കണ്ടിട്ട് 10-20 വർഷമായില്ലേ?
ആ.
പക്ഷെ ഓർമ്മയുണ്ട്. പത്രം വായിച്ചപ്പോൾ ഓർമ്മയില്ല. സ്വാസികയുടെ അനിയോട് ചോദിച്ചാൽ ഇത് തന്നെ സംഗതി.
അത് സത്യമാ.
അതെങ്ങനെ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്കൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ, ചിത്രം കണ്ടപ്പോൾ, സിനിമ കണ്ടപ്പോൾ നമ്മൾ തമാശ വന്നപ്പോൾ അടുത്തിരുന്ന ആളിൻ്റെ തുടയിലൊക്കെ അടിച്ച് ചിരിച്ചു. സങ്കടം വന്നപ്പോൾ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമെന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു, പേക്കർ ചീഫ് എടുത്ത് കണ്ണു അടച്ചു. പ്രണയരംഗങ്ങൾ വന്നപ്പോൾ ആ നമുക്കും വരും ഒരു സമയം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. ടെൻഷൻ വന്നപ്പോൾ നമ്മൾ we are sitting on the chair, മോളിൽ കയറിയിരുന്നു, പുറകിരുന്നാൾ തലയിലിട്ട് അടിച്ചപ്പോഴാണ് താഴ്ന്നിരുന്നത്. That means we are not watching the movie, we are creating an involvement with the movie. പത്രം വായിച്ചോ പിന്നെ പത്രം എന്നുള്ള രീതിയിലായി. കുറച്ചുകൂടെ സിമ്പിളായി പറഞ്ഞാൽ, എൻ്റെ അമ്മ എൻ്റെ 5-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി എന്ന് വയ്ക്കുക. എനിക്കിപ്പോൾ 90 വയസ്സായി എന്ന് വയ്ക്കുക. എനിക്ക് 29 കഴിഞ്ഞ് 30 ആകുന്നേ ഉള്ളൂ എന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ അപ്പോൾ 90 വയസ്സാണെങ്കിൽ അപ്പോൾ അമ്മയെ കണ്ടിട്ട് ഞാൻ 85 വർഷമായി. ഞാൻ അമ്മയുടെ പേര് മറക്കുമോ? നിങ്ങളാണെങ്കിൽ മറക്കുമോ? ഇല്ല. പക്ഷെ ഇന്നലത്തെ പത്രത്തിൽ വായിച്ച ചിലിയൻ ലീഡർ മിഷേല ബാഷേലിൻ്റെ പേര് നമ്മൾ ഇന്ന് മറക്കും.
മറന്നുപോയി. ഉറപ്പ്.
കാരണം നമ്മൾ ആദ്യത്തേത് അമ്മ, സിനിമ, ഇതൊക്കെ നമ്മളൊരു IE അഥവാ ഇൻവോൾവ്ഡ് ഇമോഷനായി സ്വീകരിക്കുന്നു. മറ്റത് നമ്മളൊരു SI അഥവാ സൂപ്പർഫിഷ്യൽ ഇൻഫർമേഷനായി സ്വീകരിക്കുന്നു. ഇൻവോൾവ്ഡ് ഇമോഷൻസ് ഒരിക്കലും നമ്മൾ മറക്കില്ല. സൂപ്പർഫിഷ്യലായി സ്വീകരിക്കുന്ന ഇൻഫർമേഷൻ മറക്കും. ഓർമ്മിക്കുവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഈ കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളോട് പഠിക്കുന്നത്, വായിക്കുന്നത്, കേൾക്കുന്നത്, പറയുന്നത് എല്ലാം സമ്പൂർണവും നിരന്തരവും ആത്മാർപ്പണത്തോടു കൂടിയുള്ളതുമായ ലയനത്തോടു കൂടി ചെയ്താൽ മറക്കില്ല. അത് മാത്രമേ ഉള്ളൂ ഓർമ്മിക്കുവാനുള്ള മാർഗം. Total and continuous dedicated involvement. ഞാൻ ഈ ഓർമ്മശക്തി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ കാശ് പിന്നെ വീട്ടിൽ എത്തിച്ചാൽ മതി. ഒരു കാര്യം ചെയ്യുക, ഇന്ന് വൈകുന്നേരം നിങ്ങളൊരു കാർഡ് എടുക്കുക, ഒരു പോസ്റ്റ് കാർഡിൻ്റെ, കല്യാണ കാർഡിൻ്റെ വലിപ്പത്തിലുള്ള ഒരു കാർഡ് എടുക്കുക. 5 ഫോർമുലകൾ അല്ലെങ്കിൽ 5 വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ, ഫിസിക്സിൽ നിന്നൊന്ന്, കെമിസ്ട്രിയിൽ നിന്നൊന്ന്, അങ്ങനെ 5 വിഷയങ്ങളിൽ നിന്ന് 5 കാര്യങ്ങൾ എഴുതുക. സ്റ്റഡി ടേബിളിൽ വായിക്കുന്ന മേശപ്പുറത്ത്, പഠിക്കുന്ന മേശപ്പുറത്ത് ഇടുക, കിടന്നുറങ്ങുക. നാളെ രാത്രി ഇതേ സമയത്ത് അതെടുക്കുക, കീറിക്കളയുക. നിങ്ങളൊരിക്കലും അത് മറക്കില്ല. That's my tip. വിശ്വാസമില്ല?
ഉറപ്പാ.
ഉറപ്പാണ്,
ഇന്ന് ഞാൻ പോയിട്ട് മോനെ കൊണ്ട് ചെയ്യിച്ചു നോക്കട്ടെ.
ഉറപ്പാണ്. അതിന് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുക, കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്നാ എന്നാ ആ
ഇന്ന് രാത്രി എഴുതിയിട്ടിട്ട് കിടന്നുറങ്ങണം. നാളെ രാവിലെ ഉറക്കമുണീറ്റിട്ട് പല്ല് തേക്കുന്ന ശീലമൊക്കെ ഉള്ളവർ പല്ല് തേക്കാൻ പോകുമ്പോൾ മേശപ്പുറ മുന്നിലൂടെ അല്ലേ പോകുന്നത്. അപ്പോൾ മേശ നമ്മുടെ കാർഡ് അതെടുക്കുക, എടുക്കുക, പറയാൻ ശ്രദ്ധിക്കുക, എടുക്കുക. എങ്ങനെ? ഒരു ഫിലിം മാഗസിൻ എടുത്ത് കവർ നോക്കിയിട്ട് താഴെ ഇടുന്ന ആ ലാഘവത്തോടെ കെയർലെസ്സായി അതെടുക്കുക, അവിടെ ഇടുക, പോവുക. തിരിച്ച് ആ ടോയ്ലറ്റിൽ നിന്ന് തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ അമ്മ കാപ്പി എടുത്തു, കാർഡ്. That means അന്ന് രാത്രി വരെ എപ്പോഴെല്ലാം അവൻ ആ മേശയെ കടന്നു പോകുന്നുവോ അപ്പോഴെല്ലാം അലസമായി, അലക്ഷ്യമായി, ഒരു ഗൗരവവുമില്ലാതെ ആ കാർഡ് മറിച്ചു നോക്കിയിട്ട് ഉപേക്ഷിക്കുക. വൈകുന്നേരം രാത്രി അവന് കീറിക്കളയാം. കാരണം അവനറിയാതെ 10-60 തവണ മറിച്ചു നോക്കിക്കഴിഞ്ഞു. അത് ബോധപൂർവ്വം അടിച്ചേൽപ്പിച്ചതല്ല, അവൻ ഉദാസീനമായി ചെയ്ത ആ പ്രക്രിയ അവനൊരിക്കലും മറക്കില്ല. ഇനി ഒരിക്കലും മറക്കില്ല.
സൈക്കോളജി അങ്ങനെ.
That is called CVM, continuous visual memory. Annie ഏത് സ്കൂളിലാണ് പഠിച്ചേ?
ഓൾ ഏഞ്ചൽസ്.
ഹോളി ഏഞ്ചൽ സ്കൂളിലെ വഴി അറിയോ?
അറിയാം.
അത് അറിയാൻ വേണ്ടി ഹോളി ഏഞ്ചൽ സ്കൂൾ ഇവിടെയാണ്, ഹോളി ഏഞ്ചൽ സ്കൂൾ ഇവിടെയാണ്, ഹോളി ഏഞ്ചൽ സ്കൂൾ ഇവിടെയാണ്, ഇങ്ങനെ കാണാൻ പഠിച്ചോ? ഇല്ലല്ലോ, ഇല്ല. ആഴ്ചയിൽ 5 ദിവസം രാവിലെയും വൈകുന്നേരവും കാണുന്നു അല്ലേ? അപ്പോൾ ഒരു ദിവസത്തിൻ്റെ ഇടയിൽ 60 തവണ കാണുന്നവൻ മറക്കുമോ?
ആ പരിപാടി കൊള്ളാല്ലേ.
That is continuous visual memory. പക്ഷെ അതൊക്കെ ടിപ്സും ട്രിക്കുകളുമാണ്. അതൊരുപാട് ടിപ്പുണ്ട്, അതിലൊരു ടിപ്പാണ് ഈ പറഞ്ഞത്. പക്ഷേ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഞാൻ ആദ്യം പറഞ്ഞതാണ്.